രണ്ട് ബസ് മൂന്ന് കാറൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നതാണ് ആ ചോല നൈറ്റിയിട്ട് നിക്കണത്. കണ്ടില്ല, കണ്ടോ?
അമ്മ ഇന്നലെ അമ്മ ഇപ്പഴാണ് ചിരിക്കുന്നത്.
അത് ശരി. ഉണ്ട പുഴുങ്ങിയതൊക്കെ കേട്ടായിരുന്നു എന്റെ.
ആ, അതൊന്ന് പറഞ്ഞോടാ കേട്ടോ, ഒന്ന് പറഞ്ഞോട്.
അതേ ഇളയ മരുമക 3 മാസമായിട്ട് എന്നോട് മിണ്ടിയാലായിരുന്നു. ഞാൻ എപ്പോഴും ആരൊക്കെ ദൈവമേ നീ എന്റെ സൂര്യഭഗവാനെ കിഴക്കുടിച്ച് പടിഞ്ഞാറത്തമിക്കുന്നുണ്ടല്ലോ, ഇതെന്താ ഇങ്ങനെ പെരുമാറണമെന്ന് ഞാനാലോചിച്ചു. അങ്ങനെ മെനിങ്ങാവുന്ന ഇവള് എന്നോട് പറഞ്ഞ, അമ്മ കളിക്കോളകര അമ്പത്തി ഉത്സവത്തിന് പൊടിയാറി നമുക്ക് പോകണ്ടേ. ദൈവമേ, ഞാനത് ഇതെന്നാണ് മിണ്ടാതിരുന്നത്, എനിക്കും സന്തോഷമായി. ഞാൻ പറഞ്ഞു പോകാടി എന്ന് പറഞ്ഞു. പോകാനേ രതിമയുടെ വീട്ടിൽ നമുക്ക് കയറാ, കൊച്ചു പ്രസവിച്ച് അവിടെ കിടക്കാണ്, പോകാന്ന് പറഞ്ഞ് എന്റെ തെറ്റുകൊണ്ട് കഞ്ഞോളത്തി മുക്ക് തെക്കേ അതേയിട്ട് ഞാൻ ഉച്ചയപ്പോ അത് വിറകുള്ളി പോലെ നിൽക്കാണ്. ഇപ്പൊ ശാന്ത എന്നോട് പറഞ്ഞല്ലേ നിങ്ങളെ കുടുംബശ്രീയുടെ കാശ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് ഞാനത് കൊടുക്കാൻ പോയി. എന്റെ തല പോക്കിന് ലളിതയുടെ മകളുമായിട്ട് വർത്താനം പറഞ്ഞ് നിന്ന് പോയി. ഇവിടെ വന്നപ്പ ലീല എന്നോട് ചോദിക്കണല്ലേ, നിങ്ങളെവിടെ പോയി മരുമക ഞങ്ങളുടെ പുപ്പനും പെണ്ണും കൂടെ ഓട്ടായി വന്നപ്പ അവരുടെ കൂടെ കയറി ഉണ്ട പുഴുങ്ങാൻ പോയി. എനിക്ക് ദേഷ്യം വന്നിട്ട് അവിടെ ഇരുന്ന ചകിരി മൊത്തം പിരിച്ചു തീർത്തു.
കാശുണ്ടാക്കി.
7 മണിയായപ്പ നമ്മളെ സഹദേവന്റെ അളിയൻ അവൻ ആ ചെറുക്കന് പട്ടാളത്തിൽ പോയിരിക്കുക. പുതിയ വണ്ടി കാറ് മേടിച്ചിട്ട് അത്താസുമ അതിൽ വന്നേച്ച് എന്നോട് പറഞ്ഞു, കുഞ്ഞമ്മ നമുക്ക് അമ്പലത്തിൽ. ഞാൻ പറഞ്ഞു ഞാൻ വന്നില്ലെന്ന് പറഞ്ഞു. എനിക്ക് വിഷമായി. നിങ്ങളെ ഞാനാണ് വിളിക്കണ വാങ്ങി ഇപ്പം നിർബന്ധിച്ചപ്പോ ഞാൻ ഈ ചെക്ക് വണ്ടി പിടിച്ച് ഇവരെ വണ്ടിയൊക്കെ അവിടെ ചെന്നു. ഇവരേന് മുമ്പ് ഞങ്ങൾ അവിടെ ചെന്നു. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി, കൊതുമ്പെടുക്കാൻ മറന്നു. അതാണ് ഈ നമ്മുടെ ശങ്കരന്റെ മകളെ കട്ടണ്ട് പോയ പൂക്കറക്കണ്ണൻ ചെറുക്കന് അവൻ കട നടത്തണുണ്ട്. ഇത്രയുള്ള കൊതുമ്പിന് 5 രൂപ മേടിച്ച ദുഷ്ടൻ. അത് കീറി കത്തിച്ചിട്ട് തീ പിടിക്കണില്ലടി കൊച്ച്. അവിടെ കിടന്ന കടലാസ് കേസിന് രണ്ട് പൊട്ടിയ ഓലപ്പടക്കത്തിന്റെ ഓലയൊക്കെ കിടപ്പനെ വാരിയിട്ട് ഞാൻ കത്തിച്ചു. തീ പിടിച്ചിത്തിരി കഴിഞ്ഞപ്പോ ഠുമ്പന്നൊരു സമണ്ട് കേട്ട് കലം മുകളിൽ പോയി ആളുകൾ ഓടിയെങ്കിൽ ഞാനത് ഇതന്നെ എന്നെ ഓടണത് എന്നതാണ് ഇതിനകത്തേട്ട് ഗുണ്ടാ ചെണ്ടൊക്കെ പൊട്ടാതെ കിടന്നു. എന്നിട്ട് ആളുകൾ പിടിപെട്ട് തന്നിട്ടാണ് പൊടിയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വെച്ചത്. ആ ഇതൊക്കെയാണ് മരുമക്ക. ആ.
അത് ശരി.